Chicken sandwich.
കൊടുക്കണമെന്ന് വിശ്വസിക്കുന്നുണ്ടോ ഇല്ലയോ?
യെസ്, ഉണ്ട്.
യെസ്, വിശ്വസിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഗിഫ്റ്റോ? ആ, അതാണ് ജ്യൂസാണ് അടുത്ത ഗിഫ്റ്റ്, ഫ്രഷ് ജ്യൂസ്.
ഹോ ഹോ,
അത് ഇന്റർവ്യൂ കഴിഞ്ഞിട്ടേ കൊടുക്കുള്ളൂ.
ഇവിടെ ക്വസ്റ്റ്യൻസ് ചോദിച്ച് ഞാൻ ക്ഷീണിച്ചിരിക്കുന്നു ഡയറക്റ്റ് മനസ്സിലായി.
ക്ഷീണിച്ചു. ഇപ്പൊ കുടിക്കുന്നുണ്ടെങ്കിൽ ഇപ്പൊ തരാം, അല്ലെങ്കിൽ ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് തരാം.
വേണ്ട, ഇത് കഴിഞ്ഞിട്ട്.
ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് മതി. ഓക്കെ, അടുത്തത്, ഈ ഇന്റർവ്യൂവിൽ അഞ്ച് ശതമാനമെങ്കിലും നുണ പറഞ്ഞിട്ടുണ്ട്.
നോ തന്നെ, നോ,
നോ, അതെനിക്കും തോന്നുന്നില്ല. വളരെ ജെനുവിൻ ആയിരുന്നു അഞ്ജലിയുടെ എല്ലാ ആൻസേഴ്സും വളരെയധികം ജെനുവിൻ ആയിരുന്നു.
ഇല്ല.
അപ്പോൾ ഇതേ ടാസ്ക് ആണ്,
വീണ്ടും ടാസ്ക് അല്ലേ?
പാട്ട് പാടുക, അതാണ്. അതിപ്പോ പറഞ്ഞല്ലോ സിറ്റുവേഷൻ.
പാട്ട് അല്ലേ?
ആ, ഓക്കെ, കഴിഞ്ഞു. അപ്പൊ സെഗ്മെന്റ്സ് ഒക്കെ കഴിഞ്ഞു. ഓക്കെ, അപ്പൊ അങ്ങനെ വളരെ മനോഹരമായിട്ട് സെഗ്മെന്റ്സ് ഒക്കെ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. നല്ലൊരു നർത്തകിയും കൂടിയാണ്. ആക്ടിങ്ങിനെ ഒരുപാട് ഇഷ്ടപ്പെടുന്നു, അത് പാഷനായിട്ട് കൊണ്ടുപോകുന്നു. പക്ഷെ പ്രൊഫഷൻ എന്ന് പറയുന്നത് നൃത്തമാണ് എന്ന് പറഞ്ഞ ഒരാളല്ലേ അഞ്ജലി.
അതെ, തീർച്ചയായിട്ടും.
അതുകൊണ്ട് തന്നെ ചോദിക്കട്ടെ, നമ്മുടെ ഡാൻസ് ഇപ്പൊ എത്രയോ സ്കൂൾസ് റൺ ചെയ്യുന്നുണ്ട്.
ഓക്കെ,
എറണാകുളത്തുണ്ട്, കോട്ടയത്തുണ്ട്, തിരുവനന്തപുരത്തുണ്ട്, തൃശ്ശൂർ, തിരുവനന്തപുരത്തല്ല തൃശ്ശൂര്, ആ തൃശ്ശൂരുണ്ട്.
തിരുവനന്തപുരത്തില്ല, ഞാൻ സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ട്.
അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ ഒരുപാട് കുട്ടികൾക്ക് നൃത്തം പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്.
അതെ, ഓക്കെ,
ഇതിനിടയിൽ നമ്മുടെ കഥ ഇന്നുവരെ എന്ന് പറഞ്ഞ സിനിമയിൽ നിഖില ചെയ്യുന്ന ആ ഒരു നിഖിലയ്ക്ക് വേണ്ടിയിട്ട് ആ ഒരു ഭാഗം കൊറിയോഗ്രാഫി ചെയ്തതും അഞ്ജലിയാണ്.
കൊറിയോഗ്രാഫി ചെയ്യും. അതെ
അതന്ന് ഭയങ്കര അധികം വൈറലായിരുന്നു, അഞ്ജലി അത് പഠിപ്പിച്ചു കൊടുക്കുന്നതും ആ വിഷ്വലൊക്കെ എല്ലാവരും തന്നെ കണ്ടതാണ്.
അതെ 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 അതെ.
അതിലേക്ക് എങ്ങനെയാണ് അഞ്ജലി എത്തിയത്? ആ ഒരു ഭാഗം കൊറിയോ ചെയ്യാനായിട്ട് അഞ്ജലിയെ അവർ ക്ഷണിക്കുന്നത്, അത് നിഖിലയായിട്ട് നിങ്ങൾ വെൽ കണക്റ്റഡ് ആണോ, എങ്ങനെയാ അത്?
അല്ലല്ല, ഞാൻ അതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് തന്നെ ഞാൻ പറയാം. എൻ്റെ ഒരു ആ, ആ ഒരു ഗ്രാഫ് ഞാൻ പറഞ്ഞുതരാം. സ്റ്റാർട്ടിങ് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഈ സീരിയലിലേക്കുള്ള എൻട്രി പോലും ആ, ഞാനൊരു കൊറിയോഗ്രാഫി ആയിട്ട് പോയപ്പോഴാണ്. അതായത് ആ, ജോബി മാസ്റ്റർ, ആ, ജോബി മാസ്റ്ററിൻ്റെ കൂടെ ഞാൻ എൻ്റെ കുട്ടികളായിട്ട് ആ, തിങ്കൾ കലമാനിലെ കൊറിയോഗ്രാഫി അവിടെ ആ, പിള്ളേരുടെ ഇതിനു വേണ്ടി പോയതാണ്.
ഉം. ഉം.
അപ്പം അങ്ങനെയാണ് ശരിക്കും ഞാൻ തിങ്കൾ കലമാനിൽ ജോയിൻ ചെയ്യണത്.
ഉം.
ആ, അപ്പം ഫസ്റ്റ് ശരിക്കും പറഞ്ഞാൽ എൻ്റെ സീരിയലിലേക്കുള്ള എൻട്രിയുടെ കാരണം എന്ന് പറഞ്ഞാൽ ജോബി മാസ്റ്ററാണ്. അത് ഞാൻ പല സ്ഥലങ്ങളിലും ഞാൻ പറഞ്ഞിട്ടുണ്ട് അത്. ആ, അപ്പം അതുപോലെ തന്നെ അവിടെ നിന്നാണ് ഞാൻ ശരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഉം.
എൻ്റെ പറഞ്ഞ പോലെ സീരിയൽ സീരിയൽ കരിയർ സ്റ്റാർട്ട് ചെയ്യുന്നതേ അവിടെ നിന്നാണ്.
ഉം.
അത് കഴിഞ്ഞ് ഞാൻ ഒരുപാട് ഷോസ് ചെയ്യാൻ എനിക്ക് അവസരം കിട്ടി. ആ, നമ്മുടെ സിത്താരയ്ക്ക്, സിത്തുമണിക്ക് എനിക്ക് സ്റ്റാർ സിംഗർ സീസൺ നയനിൽ എനിക്ക് കൊറിയോഗ്രാഫി ചെയ്യാൻ പറ്റിയായിരുന്നു. ആ, ഞാൻ അന്ന് പറഞ്ഞല്ലോ സീരിയൽ ജോയിൻ ചെയ്തു. അത് കഴിഞ്ഞിട്ട് അറിയാലോ സ്കെഡ്യൂള് വൺ ടു ഫിഫ്റ്റീൻ ആണ് നമ്മളവിടെ ഡേറ്റ് കൊടുക്കുക.
അതെ, ഡേറ്റ് കൊടുക്കുന്നത്.
പക്ഷെ നമുക്ക് വൺ ടു ഫിഫ്റ്റീൻ ആവണമെന്നില്ല, ചിലപ്പോൾ ഡേറ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാനൊക്കെ ചാൻസ് ഉണ്ട്.
ഉം.
അപ്പം എനിക്ക് കൂടുതലും ആ, പറഞ്ഞ പോലെ അവിടെ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടി വന്നു. അപ്പം ഡാൻസിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ എനിക്ക് ഉം, എൻ്റെ തന്നെ സ്റ്റുഡൻസിനെ ഏൽപ്പിച്ചിട്ടാണ് ഇപ്പം ഞാൻ ഹാൻഡിൽ ചെയ്യുന്നത്.
ഓക്കെ.
അപ്പം നമ്മൾ തിങ്കൾ കലമാൻ അങ്ങനെ കഴിഞ്ഞു. ആ, അടുത്തത് പറഞ്ഞ പോലെ സ്റ്റാർ സിംഗറിൽ സ്റ്റാർ സിംഗറിൽ അതായത് സ്റ്റാർ സിംഗർ സീസൺ നയനിൽ എനിക്ക് കൊറിയോഗ്രാഫി ചെയ്യാൻ പറ്റി.
ഉം.
സിത്തുവിന് എനിക്ക് കൊറിയോഗ്രാഫി പറ്റി.
ഉം.
അതിലെ ഏറ്റവും വലിയ സപ്പോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയായിരിക്കും സർഗോ സാറ്.
ഉം.
സർഗോ സാറാണ് എനിക്ക് ആ, എൻ്റെ സത്യം പറഞ്ഞ ഒരു കരിയറിൽ എനിക്ക് എന്നെ സപ്പോർട്ട് ചെയ്തു വന്നൊരു സാറാണ് സർഗോ സാറ്.
അപ്പം അ- അങ്ങനെ എനിക്ക് സീസൺ നയനിൽ ഇതേപോലെ ചെയ്ത് തുടങ്ങി. ആ, അത് കഴിഞ്ഞ് ആ, നമ്മുടെ ഈ നിഖില വിമലിൻ്റെ അടുത്തേക്ക് എത്താ മീൻസ് കൊറിയോഗ്രാഫിയിലേക്ക് എത്തുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫ്രണ്ടാണ് വിഷ്ണുവേട്ടൻ, ആ, നമ്മുടെ മേപ്പടിയൻ്റെ, അതായത് ഡയറക്ടർ, ഇന്ന് കഥയെന്ന് വരത്തെ ഡയറക്ടർ.
ഓ ആ ഡയറക്ടർ. ഉം.
അപ്പോൾ ചേട്ടനെ എനിക്ക് അറിയാമായിരുന്നു. എന്നാലും ഒരുപാട് വലിയ വർഷത്തെ പ- പരിചയങ്ങളൊന്നുമല്ല, എന്നാലും എനിക്ക് വിഷ്ണുവേട്ടനെ അറിയാമായിരുന്നു.
ഉം.
അപ്പം ഈ സീസൺ നയൻ്റെ കൊറിയോഗ്രാഫി കണ്ടിട്ടാണ് ആ, എന്നെ ഇതിലേക്ക് വിളിക്കുന്നത്.
ഓക്കെ
ഓക്കെ, അപ്പം ആ, ശരിക്കും എൻ്റെ ഒരു വഴികാട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഇതിലേക്ക് എത്തിച്ചത് സീസൺ നയനാണ്.
ഓക്കെ.
അപ്പം അതിലത്തെ കൊറിയോഗ്രാഫി കണ്ടിട്ടാണ് ഇങ്ങനെ വിഷ്ണുവിനെ വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, നിഖില തന്നെയാണ് നമുക്ക് കൊറിയോഗ്രാഫി ചെയ്യേണ്ടത്, ആ, ചെറിയൊരു പോർഷനാണ്, കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ഉം. ഉം. ഉം.
അതിൽ അഭിനയിച്ചിരിക്കുന്ന ബാക്ക്ഗ്രൗണ്ടിൽ ചെയ്ത പിള്ളേരും ആ, നമ്മുടെ ഡാൻസ് സ്കൂളത്തെയാണ്, കലാകളരീതിയാണ്.
ഓ
എൻ്റെ ഡാൻസ് സ്കൂളിൽ പിള്ളേർക്ക് അങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്.
ആ
കാരണം ചാനലിലാണെങ്കിലും ഏഷ്യനെറ്റിലാണെങ്കിൽ നമ്മുടെ സ്റ്റാർ സിംഗറിൽ വന്നിട്ടുണ്ട്, ഡാൻസിങ് സ്റ്റാർസിൽ ഞങ്ങളുടെ കൂടെ ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാനായിട്ട് വന്നിട്ടുണ്ട്.
ആഹാ എ, ഉണ്ടായിട്ടുണ്ട്.
അപ്പോൾ കലാകളരിക്ക് അങ്ങനത്തെ ഒരു ഭാഗ്യം കൂടിയുണ്ട്. ഇപ്പോൾ പടക്കളം മൂവിയിൽ ചെയ്തു, അതിൽ നമ്മുടെ നിരഞ്ജനയുടെ കൂടെ ആ, നമ്മുടെ പിള്ളേർക്ക് ചെയ്യാൻ പറ്റി.
ഉം. ഓ ഓക്കെ.
എ- എന്നെ സംബന്ധിച്ച് എനിക്ക് മാത്രം അവസരം വേണമെന്ന് ചിന്തിക്കുന്ന ആളല്ല ഞാൻ.
ഉം.
എൻ്റെ കൂടെയുള്ള ആൾക്കാർക്ക് പോലും ആ, അവസരങ്ങൾ ചെയ്ത് കൊടുക്കണം എന്ന് ആഗ്രഹിക്കുന്നത്.
ഉം.
അതുകൊണ്ട് തന്നെ എന്ത് കാര്യം വന്നാലും ഞാൻ പറഞ്ഞല്ലേ, എനിക്ക് പറ്റാത്ത കാര്യങ്ങൾ ഞാൻ എൻ്റെ പിള്ളേരെ കൊണ്ട് ഞാൻ ചെയ്യിപ്പിക്കാറുണ്ട്.
ചെയ്യിക്കും.
അപ്പം അങ്ങനെയാണ് ഞാൻ ആ, നിഖില വിമലിൻ്റെ കൊറിയോഗ്രാഫിയിലേക്ക് എത്തണത്.
Very nice.
പക്ഷെ അത് ഒരുപാട് ആ, എനിക്ക് ആ, ഇത് തന്നു കേട്ടോ.
ഓക്കെ.
കാരണം ഒരു ഒരുപാട് സ്ഥലങ്ങളിൽ ഇപ്പം ഇൻഡസ്ട്രിയിൽ നിന്ന് തന്നെ, സിനിമ ഇൻഡസ്ട്രിയിൽ നിന്ന് തന്നെ എന്നെ ഒരുപാട് പേര് വിളിച്ച് സംസാരിച്ചിരുന്നു.
ഉം.
പിന്നെ ഒരുപാട് അവസരങ്ങൾ വന്നു.
ഉം.
പക്ഷേ എനിക്ക് ചെയ്യാൻ പറ്റാതെ വന്നത് ഇപ്പം നമുക്കറിയാലോ, വൺ ടു ഫിഫ്റ്റീൻ നമ്മുടെ സ്കെഡ്യൂൾ കാരണം നമുക്ക് പലതും നോ പറയേണ്ടി വന്നു.
ഉം. ഉം.
പക്ഷെ നിർത്തിയിട്ടില്ല, സ്റ്റിൽ കണ്ടിന്യൂ ചെയ്യുന്നു.
കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നു. അഞ്ജലിയുടെ ഉം, ഓരോ കാര്യങ്ങൾ കേൾക്കുമ്പോഴൊക്കെ എന്ത് മനോഹരമാണ്. ഇപ്പോൾ ഇതിനകത്ത് നമ്മൾ പറഞ്ഞു പോവാത്ത ഒരു കാര്യം കൂടിയുണ്ട്. അരം പ്ലസ് അരം കിന്നരത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞു, പ്രോഗ്രാമിനെ കുറിച്ച്.
ഓക്കെ ഓക്കെ
പക്ഷേ അതിനകത്തുണ്ടായ ഒരു ഇൻസിഡൻറ്റ്, അതായത് അന്ന് ദിലീപേട്ടൻ വന്നിരുന്ന ഒരു സീക്വൻസ് ഉണ്ട്. അന്ന് ദിലീപേട്ടൻ ഒരു അമ്മയ്ക്കും മകൾക്കും ഒരു സമ്മാനം കൊടുക്കുന്ന ആ ഒരു സീക്വൻസിൽ അഞ്ജലിയും അന്നവിടെ ഉണ്ടായിരുന്നു അല്ലേ?
അതെ, ഉണ്ടായിരുന്നു. അതെ
പക്ഷെ ദിലീപേട്ടൻ അറിയുന്നുണ്ടായിരുന്നില്ല ആ അമ്മയ്ക്കും മകൾക്കും അന്ന് അങ്ങനെ ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ടെന്നോ ആ ഒരു കാര്യത്തെക്കുറിച്ചൊന്നും അദ്ദേഹത്തിന് അപ്പോഴല്ലേ അത് അദ്ദേഹം അറിയുന്നത്.
അതെ അതെ ആ
പക്ഷേ അഞ്ജലി ഇതിൻ്റെ എല്ലാം അവരുടെ യഥാർത്ഥ സിറ്റുവേഷനും കാര്യങ്ങളും എല്ലാം മനസ്സിലാക്കിക്കൊണ്ട് നിൽക്കുന്ന ഒരാളാണ്. അപ്പൊ അന്ന് ആ ഒരു ഇൻസിഡന്റിൽ അവർക്ക് അത് സമ്മാനം കൊടുക്കുക എന്ന് കണ്ടപ്പോ അഞ്ജലിയുടെയും കണ്ണുകളൊന്ന് നിറഞ്ഞു, വളരെ ഇമോഷണലായി അന്നും അഞ്ജലി അല്ലേ?
സത്യം. അതെ അതെ.
അതിനെക്കുറിച്ചൊന്ന് പറയാമോ? എന്തായിരുന്നു ശരിക്കും അന്ന് അവിടെ ഉണ്ടായത്? എന്തിനാണ് അവർക്ക് അന്ന് കൊടുത്തത്? അവരെക്കുറിച്ചും കൂടെ ഒന്ന് നമുക്ക് പറയാം.
എനിക്ക് അങ്ങനെ പറയുകയാണെങ്കിൽ ഞാനിപ്പോൾ അവരുടെ വീട്ടിലൊക്കെ പോയായിരുന്നു. ആ മോൾക്ക് സുഖമില്ലാത്തൊരു ആ, മോളായിരുന്നു.
ഉം. ഉം.
അപ്പം വീൽ ചെയർ ആൾക്ക് ആളുടെ കാര്യങ്ങൾ സ്വന്തമായിട്ട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് അതിനുള്ള ഒരു വീൽ ചെയറാണ് ആൾക്ക്.
ഉം.
അത് മാത്രമായിരുന്നു ഒരു ആഗ്രഹം ഉണ്ടായിരുന്നത്. അല്ലാതെ ആള് വലിയൊരു ആഗ്രഹമായിട്ട് വന്ന ആളല്ല.
ഉം.
അപ്പം ആളുടെ സ്വന്തം കാര്യങ്ങൾ ചെയ്യാനായിട്ട് അതിന് പറ്റുന്ന ടെക്നോളജിയുള്ള ഒരു വീൽ ചെയർ ആയിരുന്നു ആളുടെ ആഗ്രഹം.
വീൽ ചെയർ വേണം.
കാരണം അവർ വീടൊക്കെ നമ്മൾ പോയി കണ്ടായിരുന്നു, ചെറിയ വീടൊക്കെ കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം ആ കുട്ടിയെ അങ്ങനെ ഒരു ആഗ്രഹം പ്രകടിപ്പിച്ചു. പക്ഷെ ഒരിക്കലും അത് നോ പറയാതെ അല്ലെങ്കിൽ അതിനെന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ സംഘടനയുടെ ആത്മയായിരുന്നു അരം പ്ലസ് അരം കിന്നരം ആ ഒരു ഷോ ചെയ്തത്.
ഓക്കെ.
അപ്പം അത് ഇപ്പോഴും അതെ, എന്ത് കാര്യങ്ങൾ വരുമ്പോഴും ഞാൻ കണ്ടിട്ടുള്ളത്, ഞാനും ആ ഒരു സംഘടനയിലെ അംഗമാണ്.
ഉം.
അപ്പം അവർ എല്ലാ എന്ത് പറഞ്ഞാലും അവരിതുവരെ നോ പറഞ്ഞ് ഞാൻ കണ്ടിട്ടില്ല. അപ്പം അതുപോലെ തന്നെ ഇങ്ങനൊരു ആവശ്യം വന്നപ്പോഴാണെങ്കിൽ കൂടെ അവരെല്ലാവരും കൂടെ തീരുമാനമെടുത്തു. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ സാഞ്ചേട്ടനാണ് നമ്മൾ ചെയ്തു കൊടുക്കാം എന്നുള്ളൊരു ഇതിലേക്ക് എത്തിയതും.
ഉം.
പിന്നെ സത്യം പറഞ്ഞാൽ അറിയാലോ, അങ്ങനത്തെ ഒരു ഷോ വരുമ്പോൾ ഒരുപാട് സഹായങ്ങളും കാര്യങ്ങളായിട്ട് എല്ലാവരും പിന്നെ എത്തും. അതുവരേക്കും ആർക്കും അറിയണ്ടായിരുന്നില്ല. പക്ഷെ ഞങ്ങൾക്കെല്ലാം വേണ്ടിയിട്ട് പിന്നെ സാഞ്ചേട്ടനാണ് അത് സംസാരിച്ചതും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തതൊക്കെ. പക്ഷെ അതിൻ്റെ ഒരു ഭാഗമാവാൻ പറ്റിയത് വലിയ കാര്യമാണ്. കാരണം നമ്മളെ കൊണ്ട് എന്തൊരു ചെറിയ സഹായമാണെങ്കിലും ഒരാൾക്ക് ചെയ്തു കൊടുക്കുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം സംതൃപ്തിയും അത് ഭയങ്കര വലുതാ.
ശരിക്കും ഒരു വല്ല- വല്ലാത്ത ഒരു
തീർച്ചയായിട്ടും ഞാനിപ്പോഴും ശ്രമിക്കാറുണ്ട് എനിക്ക് പറ്റുന്ന പോലെ.
ഉം.
ഞാൻ ആരുടെ അടുത്തും ഇങ്ങനെ അല്ലെങ്കിൽ തരാം ഒരുപാട് കാര്യങ്ങൾ പ്രതീക്ഷകൾ ഞാൻ കൊടുക്കാറില്ല.
ഉം.
എനിക്ക് പറ്റുന്ന എന്താണോ അത് ഞാൻ ചെയ്യാറുണ്ട് തീർച്ചയായിട്ടും.
ചെയ്തു കൊടുക്കാറുണ്ട്. ഓക്കെ,
അതാരും അറിയണമെന്ന് വേണ്ട.
വളരെ നല്ല കാര്യമാണ് അഞ്ജലി. അഞ്ജലിക്കും നയൻതാരയ്ക്കും തമ്മിലൊരു ബന്ധമുണ്ട്, അറിയാമോ അതെന്താണെന്ന്? ഉണ്ടോ?
ഇങ്ങനെയൊക്കെ ചോദിച്ചു,
അറിയില്ലേ? എന്നാ ഉണ്ട്. എങ്ങനെയായിരിക്കും ആ കണക്ഷൻ?
നയൻതാര എവിടെ കിടക്കുന്നു, ഞാൻ എവിടെ കിടക്കുന്നു?
ആ അതല്ല, ഞാൻ പറയട്ടെ എന്താന്ന്.
ആ
അതായത് പളുങ്കില് ഉം, ആ, ഉം, അരുണിമയും അരുണിമയുടെ കൂട്ടുകാരിയും കൂടെ ചെയ്തു കൂട്ടുന്ന കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് തന്നെയാണ് നമ്മുടെ ബോഡി ഗാർഡ് എന്ന് പറഞ്ഞ മൂവിയിൽ നയൻതാരയും നയൻതാരയുടെ ഏഹ്, കൂട്ടുകാരി, I mean ഫ്രണ്ടും കൂടെ ചെയ്യുന്നത്.
ആ ഓക്കേ,
അങ്ങനത്തെ ഒരു കണക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞ് ആ, നമ്മുടെ കമന്റ്സിലും ഒക്കെ ആൾക്കാർ ഇങ്ങനെ പറയണതാണ്, നയൻതാരയ്ക്കും അഞ്ജലിക്കും തമ്മിൽ കണക്ഷൻ ഉണ്ട് എന്നും പറഞ്ഞ് ഈ രണ്ട് ഇൻസിഡന്റും കൂടിയാണ് അവർ കണക്ട് ചെയ്തിട്ട് പറയുന്നത്.
കണക്ഷൻ ഉണ്ട്, കണക്ട് ചെയ്ത് ഞാൻ പേടിച്ചു പോയി. എന്തായാലും പറയാൻ വരുന്നത് അതെ.
എന്താണെന്നല്ലേ?